Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ സുഖമാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായിട്ട് ഡെയിലി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. വീട് പണീൻ്റെ തിരക്കെല്ലാം കൂടെയായിരുന്നു. പിന്നെ ഏതായാലും ഞങ്ങൾ കുറേ സാധനങ്ങൾ നമ്മൾ പിന്നെ പറഞ്ഞ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വെച്ച സാധനങ്ങളൊക്കെ നമുക്ക് വാഷ് ചെയ്യാതെ പിന്നെ അകത്തേക്ക് വെക്കാൻ വേണ്ടി പറ്റൂലല്ലോ, കഴുകാതെ പിന്നെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി പറ്റൂല. കാരണം എല്ലാം എല്ലാം പുറത്ത് കിടക്കിയിരുന്നു. ഇന്നലെ രാത്രി മുതൽ നേരം വെളുക്കുന്നത് വരെ മഴയും പെയ്തു. പക്ഷെ ശരിക്കും ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. കാരണം അന്ന് ആ ഓടൊക്കെ ഇറക്കി വെച്ച സമയത്താണ് മഴ പെയ്യണമെങ്കിൽ ആകെ എന്താ പറയുക ചളിപിളി ആയിട്ടുണ്ടാവും. കാരണം പിന്നെ ചുമരിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം നനഞ്ഞ് താഴെ വീഴുമ്പോഴത്തേക്ക് എന്തായാലും ആകെ ചെളിയാവുമല്ലോ. എന്തായാലും ഭാഗ്യത്തിന് നമ്മുടെ എന്താ പറയുക ഓട് ഓടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, പെയിൻറ്റിങ്ങും ഏകദേശം ഫിനിഷായി. നമുക്ക് വാതിൽ പിന്നെ അതുപോലെ ജനൽ ഈ അതൊക്കെ ഉള്ളൂ കേട്ടോ പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫൈനൽ ഫിനിഷിങ് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശം പണികളൊക്കെ തീർന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തും അതുപോലെ തന്നെ ഇന്ന് ഫുൾ ഡേ ഞങ്ങൾക്ക് സാധനങ്ങൾ അകത്തേക്ക് എല്ലാം വെക്കുന്ന പണിയായിരുന്നു കേട്ടോ. അതായത് കഴുകി ഒക്കെ എല്ലാം കഴുകി, ചെയറാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാതും കഴുകി ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടാണ് അകത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണോണ്ടാണ് വീഡിയോസൊന്നും ഞാൻ ഇടാതിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരാരും പോവരുത്, നമ്മുടെ വീഡിയോസ് പുതിയത് വിടുമ്പോൾ എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും പറയാനുള്ളത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഏതായാലും എൻ്റെ അടുക്കള ഇന്ന്, അതായത് ഇപ്പോൾ നമ്മൾ പുതിയതാക്കിയതിന് ശേഷം ഒന്ന് മോടി പിടിപ്പിച്ചല്ലോ, അപ്പോൾ അതിന് ശേഷം എങ്ങനെയാണ് ഞാൻ ഈ സാധനങ്ങൾ ശരിയാക്കി വെച്ചിട്ടുള്ളത് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ഇനി നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ആ രീതികളൊക്കെ വീണ്ടും മാറ്റും കേട്ടോ. ചിലപ്പോൾ വേറെ രീതിയിലൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കള എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാതും കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക വീഡിയോസ് എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളാണ് പറഞ്ഞതെങ്കിലും അത് ഞാൻ ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ താ നമ്മൾ തൽക്കാലം ഇതാ ഇപ്പം ഇങ്ങനെയൊക്കെയാണൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്നിങ്ങോട്ട് റെഡിയാക്കി വെച്ചു. നമ്മൾ ഈ അടുപ്പുണ്ടല്ലോ, നമ്മളെ അടുപ്പ് ആലുവ അടുപ്പിൽ കരിയൊന്നും ഉണ്ടാവില്ലെങ്കിലും പക്ഷെ നമുക്കിവിടെ വിറക് കത്തിച്ചാൽ ഈ ചുമരൊക്കെ നല്ലോണം കരിയാവലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പെയിൻറ്റിങ് ചെയ്തിട്ടൊരു കളർ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ, ഒരു എന്താ പറയുക ലൈറ്റ് കളറായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടോ, അത് ആ ചുമരിലുള്ളൊരു കരിയായിരുന്നു കേട്ടോ. പരമാവധി അവരത് കളഞ്ഞിട്ട് തുടച്ച് കളഞ്ഞിട്ടൊക്കെ തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും കാണുന്നുണ്ട്. ഞാൻ രണ്ട് ബോട്ടിൽ ഇങ്ങനെ മണി പ്ലാന്റ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് അടുപ്പവിടെ കത്തിക്കണില്ല എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഏതായാലും അതൊക്കെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അടുപ്പൊക്കെ നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ചിമ്മിനി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ തോന്നണോ, എനിക്കറിയില്ല. എല്ലാവർക്കും ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടോയെന്നാവോ അടുപ്പിലിങ്ങനെ പുക നന്നായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ നൂൽപുട്ടിൻ്റെ തട്ട്, ചപ്പാത്തി പലക, കാസറോളൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റൈസ് കാസറോളല്ല റൈസ് കുക്കർ. അപ്പോൾ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അടുക്കളയിലേക്ക് തന്നെ വെച്ചു. പിന്നെ ഗ്യാസൊക്കെ പുറത്തേക്ക് എടുത്തൊന്ന് ക്ലീൻ ചെയ്ത സമയത്ത് അതിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ ഇങ്ങനെ തിരിക്കണം, അത് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ കറണ്ട് അടുപ്പ് ഇൻഡക്ഷൻ കുക്കർ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. കുറേ പാത്രങ്ങൾ നമുക്ക് അടുക്കളയിൽ ഞാൻ പറഞ്ഞില്ലേ പാത്രങ്ങൾ വെക്കാനുള്ളൊരു ഷെൽഫും കാര്യങ്ങളും ഇല്ലാ വലിയ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറേ റാക്കിൻ്റെ മുകളിലൊക്കെ ചാക്കിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ സിങ്കിൻ്റെ ഏരിയ അത് കുടത്തിൽ നമ്മൾ എന്നത്തെയും പോലെ തന്നെ കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് ഉള്ള വെള്ളം എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ സ്പൂണും കാര്യങ്ങളും. പിന്നെ ഇവിടേക്ക് ഇനി പെയിൻറ്റിങ് അവർ ഫിനിഷിങ് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പറഞ്ഞല്ലോ ചെയ്തിട്ടില്ല. ജനൽ, അതുപോലെ തന്നെ വാതിൽ, ഇതൊക്കെ ഫിനിഷിങ് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള പോലെ തന്നെ പാനും കുറച്ച് സ്പാച്ചുലയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടുക്കള എന്ന് പറഞ്ഞാൽ വീതി കുറവാണ്, കുറച്ച് നീളത്തിലാണ് കിടക്കണത്. പിന്നെ ആ സമയത്ത് നമ്മൾ അടുക്കള ഉണ്ടാക്കിയ സമയത്ത് തന്നെ നമ്മൾ അതായത് സാധ പാത്രങ്ങളൊക്കെ വെക്കാനുള്ളൊരു റാക്കോ അല്ലെങ്കിൽ ഷെൽഫ് അങ്ങനെയൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ എൻ്റേതാ കുൽഫി മോണ്ട്, പിന്നെ നമ്മുടെ കേക്കിൻ്റെ മെഷർമെൻറ്റ് കപ്പുകൾ, ബീറ്റർ, ഇതൊക്കെയാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബോട്ടിൽസുകൾ, ജാർ ബോട്ടിലുകളും സ്പൈസസ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്തത്. ഇവിടെ ഒരു സ്പേസ് എന്താണെന്നറിയാം, അവിടെ പഞ്ചസാരേൻ്റെ പിന്നെ ബോട്ടിൽ വെക്കാനുണ്ട്, അത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഇത് സാധാരണ പോലെ വെച്ചിട്ടുള്ള കുറച്ച് കുപ്പികൾ എല്ലാം ഒന്ന് കഴുകിയെന്ന് മാത്രം കേട്ടോ, കഴുകിയിട്ടൊന്ന് സെറ്റ് ചെയ്തു. താഴെ ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് സ്പേസ് വന്നപ്പോൾ അവിടെ കുഞ്ഞ് ബോട്ടിലുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെച്ചു. ഏറ്റവും താഴെയും കുറച്ച് ബോട്ടിലൊക്കെ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ പഞ്ചസാര ഒക്കെ അങ്ങനെ കൂടുതലുള്ളതൊക്കെ വെക്കുമല്ലോ അതുപോലെ. പിന്നെ താഴെ നമ്മുടെ ഇടിക്കുന്ന ഉരലുണ്ടല്ലോ, അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറച്ച് ബക്കറ്റും കാര്യങ്ങളും അങ്ങനെയുള്ള മൈദപ്പൊടി, ആട്ടപ്പൊടി അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പിന്നെ സെറ്റിങ്സൊക്കെ ഒന്നും കൂടെ അങ്ങോട്ട് മാറ്റും കേട്ടോ. ഇപ്പം ഇന്നത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണിക്കാനാണ് ഞാനിന്ന് വീഡിയോ എടുത്തത് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് എങ്ങനെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇതാ കുറച്ചും കൂടെ പാത്രങ്ങൾ പുറത്ത് കഴുകി വെച്ചിട്ടുണ്ട്, അതൊന്നും ഉണങ്ങിയിട്ടില്ല, വെയിലില്ലായിരുന്നല്ലോ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ നമുക്ക് പുറത്തൊരു ഷെൽഫുണ്ട് കേട്ടോ.
ഷെൽഫ് എന്ന് പറയാം, അല്ലെങ്കിൽ കബോർഡ് എന്ന് പറയാം, റാക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ അതുണ്ട്. അവിടെയും കുറച്ച് പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടേബിൾ നമ്മൾ കുട്ടികൾ ബുക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ടേബിളും മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ച ടേബിളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അകത്തേക്ക് ഇടുന്നില്ല, കാരണം അതിങ്ങനെ പറ്റ പോയിട്ടുണ്ട്, എന്നിങ്ങനെ ഒരു പൊടി ഇങ്ങനെ ചാടുന്നുണ്ട്. അപ്പോൾ പുറത്ത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെക്കാമല്ലോ. നമ്മൾ അകത്തടിച്ച് വാരാൻ എടുക്കുന്ന പിന്നെ മുറം പിന്നെ അതൊക്കെയാണ് കേട്ടോ, ഡസ്റ്റ് പാൻറ് കാര്യങ്ങളൊക്കെയാണ് അത് അതിൽ വെച്ചു. പിന്നെ കുറച്ച് ചെരുപ്പുകൾ, കുട്ടികളെ ചെരുപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. കുട്ടികളത് മാത്രമല്ല, എല്ലാവരുടെ ചെരുപ്പുകളും അവിടെ വെച്ചു. പിന്നെ നമ്മൾ ആ കാണിച്ചല്ലോ അവിടെ നേരത്തെ നമുക്കൊരു അടുപ്പുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ ആ തേക്കാത്തൊരു ഭാഗം കാണിച്ചില്ലേ, ആ അടുപ്പ് നമ്മൾ അവിടുന്ന് മാറ്റിയതാണ്. എന്നിട്ടാണ് പിന്നെ അകത്തടുപ്പുണ്ടാക്കിയത്. അതാണ് ആ പിന്നെ ഭാഗം അങ്ങനെ ഒഴിഞ്ഞ് കിടക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചട്ടിയും കലവും കുക്കറ് അതുപോലുള്ളതൊക്കെയാണ്. പിന്നെ ഇനി ഇതാ ഈ താഴെ ഈ വോളിൻ്റെ താഴെ ഭാഗമൊക്കെ അവർക്ക് ഫിനിഷിങ് ചെയ്യാനുള്ളതാണ് കേട്ടോ, പെയിൻറ്റിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ചെയ്തിട്ടില്ല, ഇന്ന് അവർ ലീവായിരുന്നു. ഇനിയിപ്പോൾ നാളെയാണ് വരിക, നാളെ വരുമെന്ന് പറഞ്ഞിട്ട്. കാരണം ഓൾറെഡി പെയിൻറ്റിങ്ങിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഫിനിഷിങ് വർക്കുകളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പുറകിൽ എന്താ പറയുക, സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കാണുക. ഇനി ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്ക് സൈഡിലും താഴെ ഭാഗമൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ റൂമിലിരുന്ന ഒരു അലമാര, പിന്നെ കട്ടിൽ വേറെ, അതായത് അമ്മയും തത്തയും കിടക്കുന്ന റൂമിലെ അലമാര നമ്മൾ പിന്നെ കട്ടിൽ വേറെ രീതിയിലാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അതിടുമ്പോൾ ഈ അലമാര അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റാത്ത കാരണം നമ്മൾ പുറത്തേക്ക് വെച്ചു. പിന്നെ ഈ അലമാരയ്ക്ക് ഒരുപാട് പഴക്കമുണ്ട്. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ വാങ്ങിയിട്ടുള്ളൊരു അലമാരയാണ് കേട്ടോ. ഒരുപാട് പഴക്കമുണ്ട്. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. പക്ഷെ അതിൽ കുറച്ച് തുണികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, സാരികളൊക്കെ അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് പുറത്തേക്ക് ഇങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്, സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് അകത്തേക്ക് വെക്കണില്ല ഇനി അത്. പിന്നെ കുറേ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ ഉണ്ടല്ലോ, തത്തയുടെ കുറേ ഡ്രസ്സ് കിച്ചുമോൾക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടോ. കിച്ചുമോൾക്ക് അത് വലിപ്പമില്ലാതായ പിന്നെ ഇപ്പോൾ അത് ആർക്കും കൊടുക്കാനൊന്നും ഇല്ലല്ലോ വിചാരിച്ച് കുറേ അതുപോലെ ചാക്കിലാക്കി വെച്ചതാണ്. അങ്ങനെ ചാക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഓടിൻ്റെ പൊട്ടുകളൊക്കെ ബാലൻസ് എന്തൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടിയിട്ടതാണ് കേട്ടോ, പുറകിലിങ്ങനെ കൂട്ടിയിട്ടതാണ്. ഇനി അതൊക്കെ അതൊക്കെ ഇനി ഒന്നേന്ന് എവിടെയെങ്കിലും ഇങ്ങനെ എന്താ പറയുക മുറ്റത്തൊക്കെ സെറ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം വിചാരിക്കണു. ഇതൊരു ഷെൽഫിൻ്റെ പിന്നെ എന്താ പറയുക ഡോറാണ് കേട്ടോ, അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ സൈഡിൽ ഇങ്ങനെ ജനലിൻ്റെ ഇവിടെയൊക്കെ പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിട്ട് ഇതാ നമ്മൾ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങായിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ വാതിലിൻ്റെ അവിടെയൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ അവരുടെ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. തീർന്നിട്ടില്ലല്ലോ പണികളൊന്നും, അതുകൊണ്ട് തന്നെ അതെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വീണ്ടും അടുക്കള ഭാഗത്തേക്ക് അങ്ങനെ പോവാം കേട്ടോ. നമുക്ക് ഫ്രണ്ടിലേക്ക് മാത്രമേ ഉള്ളൂ കുറച്ചൊരു സ്ഥലം ഉള്ളത്. രണ്ട് സൈഡും സ്ഥലം കുറവാണ്, ബാക്കിലും ഒരു കുറച്ച് സ്ഥലം തന്നെയുള്ളൂ കേട്ടോ. വലിയ ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കുഞ്ഞു വീടും ഒരു കുഞ്ഞു മുറ്റം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള ഭാഗത്തേക്ക്. ഇവിടെയാണ് ഈ രണ്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ ഉള്ളത്, റാക്ക് കേട്ടോ. ഇവിടെയാണ് നമ്മൾ തുണികളൊക്കെ വിരിച്ചിടുന്നത്. ഇവിടെയും അതുപോലെ.
പിന്നെ പുറകിൽ കേട്ടോ, വിറക് വരല്ല അവിടെയും വിരിച്ചിടും കേട്ടോ. പിന്നെ എന്താ വൈകുന്നേരം ആറ് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഞാനും അമ്മയും കൂടെ പച്ചരി വെറുതെ കുക്കറിലങ്ങനെ നമ്മൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് കഷ്ണം മീൻ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂട്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉണക്കമീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഞാനും അമ്മയും മാത്രമേ കൂട്ടുള്ളൂ, മക്കൾക്ക് ആർക്കും ഇഷ്ടമല്ല. അതിൽ പിന്നെ നമ്മൾ കുറച്ച് ലൂസായിട്ട് ചിക്കൻ കിട്ടുമല്ലോ, അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. ഇരുന്നൂറ് രൂപയും കൊടുത്തിട്ട് അങ്ങനെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും എല്ലാം സെറ്റാക്കി അവിടെ വെച്ചു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇനി ചിക്കൻ കറിയൊക്കെ അമ്മ ഉണ്ടാക്കും. പിന്നെ ഞാൻ തത്തേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ ഒമ്പത് മണിയായപ്പോഴാണ് വന്നത്. അപ്പോൾ വന്നപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നോർമൽ ചിക്കൻ കറി കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്, സ്പെഷ്യലൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുക്കളയ്ക്ക് ഇഷ്ടമായോ പുതിയത് ഞങ്ങൾ മാറ്റിയിട്ടുള്ള പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ അടുക്കള ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് അറിയിക്കണം. പിന്നെ എന്താ പറയുക, തുടർന്ന് ഞങ്ങളെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതിൻ്റെ ഫൈനൽ ബാക്കിയുള്ള വർക്കും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് വിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you, thanks for watching.